എൻ്റെ പൊന്നുമക്കൾ കരയല്ലേ മക്കൾ മക്കളെ കണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ട്രീറ്റ്മെൻറ്റ് എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ വിജയിക്കണം. മൂന്ന് സർജറി കഴിഞ്ഞ് കഷത്തും ബ്രസ്റ്റിലും കഴുത്തിലും മൂന്ന് സർജറി കഴിഞ്ഞ് എനിക്ക് ഇൻഫെക്ഷൻ ഒന്നും ആയിക്കൂടാ. ഞങ്ങളെല്ലാവരും ഈ റൂമിലാണ് കിടക്കുന്നത്. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്. എൻ്റെ ഭർത്താവിന് സുഖമില്ല. എൻ്റെ ഭർത്താവ് ഷുഗറും കയറി ഒരു കാലിന് സുഖമില്ല. ഇപ്പം ഈ സമയത്ത് തന്നെ എൻ്റെ ഭർത്താവ് ഹോസ്പിറ്റലിലാണ്. അദ്ദേഹമാണ് എന്നെ നോക്കണത്, ഞങ്ങളെ നോക്കണത്. ടാപ്പിംഗ് ജോലിയാണ്. എനിക്ക് അസുഖം വന്നതിന് ശേഷം അദ്ദേഹത്തിന് ജോലിക്ക് പോലും പോണില്ല. നാട്ടുകാരും പലരും സഹായിക്കണം. ഞങ്ങൾ ഇത്രത്തോളം എത്തിയ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതം എന്തെന്ന് ഞങ്ങൾക്കറിയില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഞാൻ റഫ്സൽ ഒളവണ്ണ. ഇതുപോലൊരു വീഡിയോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്താ അറിയോ, ഈ കുടുംബത്തിനെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സങ്കടം വന്നുപോയി. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സുദീന എന്ന് പറയുന്ന സഹോദരി മാരകമായ ക്യാൻസർ ബാധിച്ചിട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ നമ്മുടെ മുൻപിൽ കൈനീട്ടുക. പ്രിയപ്പെട്ടവരെ, നാട്ടുകാരാണ് ഇവരുടെ ഈ പ്രയാസം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ കൈനീട്ടുമെന്ന് വിചാരിച്ചിട്ട് അവരുടെ ഉപ്പ, ഈ മക്കളുടെ ഉപ്പ, എൻ്റെ മക്കളെ പൊതുസമൂഹത്തിന് മുന്നിൽ, വീഡിയോക്ക് മുന്നിൽ എങ്ങനെ കാണിക്കുമെന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടി കരയുന്നൊരു പിതാവ്. അദ്ദേഹത്തിന്റെ ആ കണ്ണീര് കണ്ടിട്ടാണ് സുദീന പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നിടത്തോളം ജീവിക്കട്ടെ, ഞാൻ മരിക്കണം മരിച്ചോട്ടെ, എൻ്റെ മക്കളെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കാണിക്കരുതെന്ന്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞു മക്കളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന എന്താ അറിയോ, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. കാരണം അവർക്ക് അവരുടെ ഉമ്മ ഉണ്ടെങ്കിലേ ഈ മൂന്ന് മക്കളും അവരുടെ ഉപ്പയും ജീവിക്കുള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ഒറ്റ മുറി റൂമിലാണ്, ഒറ്റ മുറി ഈ ഒറ്റ ഈ റൂമിലാണ് ഈ കുടുംബം, ഈ മൂന്ന് പെൺകുട്ടികളും ഇവരുടെ ഉമ്മയും ഉപ്പയും താമസിക്കുന്നത്. ഹൈജീനിക്കായ സ്ഥലത്ത് താമസിക്കണോ ഈ സുദീന എന്ന് പറഞ്ഞ സഹോദരി? എന്താ ചെയ്യാ, മനുഷ്യന്റെ അവസ്ഥയാണ്, ഗതികേടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളൊക്കെ കാണിക്കുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ രൂപത്തിൽ വന്ന മാരകമായ ക്യാൻസർ, ബ്രസ്റ്റിന്റെ സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് തൈറോയിഡിൽ ക്യാൻസർ വരുന്നത്. ആ തൈറോയിഡ് ക്യാൻസർ ശരീരത്തിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. ഇതിനോടൊക്കെ ഈ ചെറുപ്രായത്തിൽ ഈ സഹോദരിന്റെ ശരീരത്തിൽ മൂന്ന് തവണയാണ് സർജറി ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കണ്ടിട്ട് സഹി മൂന്ന് മക്കളെ നാളെ അനാഥമാക്കാൻ നമ്മൾ ആരും വിട്ടുകൊടുക്കരുത്. അവർ യത്തീമായിട്ട് വളരരുത്. അവർക്ക് അവരുടെ ഉമ്മയെ തിരിച്ചു കൊടുക്കണം.
അസ്സലാമലൈക്കും. ഇതെൻ്റെ ഉമ്മയാണ്. ഉമ്മച്ചിക്ക് ക്യാൻസറാണ്. എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എന്റെ ഉമ്മയാണ്. ഉമ്മാക്ക് ക്യാൻസർ എന്ന മഹാമാരി രോഗം ബാധിച്ചപ്പോ ചികിത്സയിലാണ്. ഉമ്മാക്ക് മൂന്ന് വലിയ സർജറി കഴിഞ്ഞ് ഉമ്മ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരണം. ഞങ്ങൾക്ക് വീടോ പണമൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഉമ്മയെ സഹായിച്ചാൽ മാത്രം മതി. ഒരു ഉമ്മയെ സഹായിക്കണം.
ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഇന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇവിടെ എത്തിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സുദീന എന്ന് പറയുന്ന ഉമ്മ, സഹോദരി, മൂന്ന് പെൺകുട്ടികളുടെ മാതാവ്, മാരകമായ ക്യാൻസർ ബാധിച്ചിട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ നമ്മുടെ മുൻപിൽ കൈനീട്ടുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ കുടുംബത്തെ കണ്ണ് തുറന്നൊന്ന് കാണണമെന്ന് ഞാൻ ആദ്യം നിങ്ങളുടെ മുൻപിൽ കൈകൂപ്പിൽ അഭ്യർത്ഥിക്കുക. കാരണം എന്താ അറിയോ, ഈ കുടുംബത്തിന്റെ അവസ്ഥ അതിദയനീയമാണ്. ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് അതിന്റെ സർജറി ചെയ്ത് കഴിഞ്ഞ് സന്തോഷിക്കുന്ന ആ സമയത്താണ് തൈറോയിഡിൽ ക്യാൻസർ വരുന്നത്. ആ തൈറോയ്ഡ് ക്യാൻസർ ശരീരത്തിൽ മൊത്തം സ്പ്രെഡായിട്ട് ഇന്ന് മൂന്ന് സർജറിയാണ് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ആ സഹോദരിയുടെ ശരീരത്തിൽ ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് സർജറികൾ ചെയ്യണം, കീമോ ചെയ്യണം, റേഡിയേഷൻ ചെയ്യണം. ആ ശരീരം എങ്ങനെ വഴങ്ങുമെന്നറിയില്ല. അതിനേക്കാളുപരി ആ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാമ്പത്തികമെന്നുള്ള ഒരു പ്രശ്നമാണ് പ്രിയപ്പെട്ടവരെ മുൻപിലുള്ളത്.
ചികിത്സ.
ചികിത്സാ സഹായ സമിതിയുടെയും സുദീനയുടെ ഉമ്മയുടെയും സുദീനയുടെയും പേരിലുള്ള bank account, Google Pay, Q R code details എല്ലാം ഞങ്ങൾ ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പത്ത് രൂപയാണ് ഈ പത്ത് രൂപ നൽകിക്കൊണ്ട് ആ സഹോദരിയെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം, എല്ലാവരും ഞങ്ങളോടൊന്ന് ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.